വേദലക്ഷ്മി ആയിരിക്കും പുറത്തു പോകുന്നതെന്നാണ് ഒരു റിപ്പോർട്ട് വരുന്നത്.
എന്നേ പോവേണ്ടതായിരുന്നു ഇതൊക്കെ. പിന്നെയും ബിഗ് ബോസ് പിടിച്ചിട്ടിരുന്നതല്ലേ, അല്ലേ?
അതെ അതെ അതെ. പക്ഷെ എവിടെ നോക്കിയിരുന്നാലും ഒരു കാലമേ കാലൊക്കെ എടുത്തിട്ട് ഒരു ബോസ് ലേഡി ഇരിക്കത്തില്ലേ, ആ ഒരു ഫീലിലാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്.
യെസ്, അങ്ങനെ ഇരിക്കത്തുള്ളൂ. ഒരു ധാർഷ്ട്യമാണ്.
വഴിയെ പോകുന്ന മറ്റേ ഈ ഒരു ഏണി വലിച്ചെടുക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരു ക്യാരക്ടറാണ്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഏണി വലിച്ചെടുക്കും.
ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാലും വേദലക്ഷ്മിക്ക് ഒരു മനസ്സമാധാനവും കാണൂല.
അടി അവിടെ നിന്ന് തുടങ്ങുകയാണ് അടുത്തത്.
പുറത്ത് ഏഴിന്റെ പണി വേറൊന്ന് പുറത്ത് ഇരിക്കുകയാണ്.
അല്ലെ, പുറത്ത് 8-ന്റെ പണി, അവിടെ 7-ന്റെ പണി, ഇനിയും പുറത്ത് 8-ന്റെ പണി കാത്തിരിക്കുകയാണ് വേദലക്ഷ്മി.
അതെ,
ഓ
ബിഗ് ബോസ് തീരാ ഇനി ബിഗ് ബോസിനെ എപ്പോഴും തുടങ്ങും എപ്പോ തുടങ്ങും എന്ന് ചോദിച്ചിരുന്നിടത്ത് ഇതാ പെട്ടെന്ന് ഇപ്പൊ ബിഗ് ബോസ് അടുത്തൊരു സീസണും തീരാൻ പോവുകയാണ്.
സത്യം അല്ലേ, പെട്ടെന്നായിരുന്നു അല്ലേ?
അതെ, കാരണം കഴിഞ്ഞൊരു 6 സീസൺ കഴിഞ്ഞ സമയത്ത് 6ാമത്തെ സീസൺ കഴിഞ്ഞിട്ട് ഒരുപാട് ഗ്യാപ്പ് വന്നു 7ാമത്തെ സീസൺ തുടങ്ങാനായിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു അടുത്ത സീസൺ എപ്പം തുടങ്ങും എപ്പോൾ തുടങ്ങും എന്നായിരുന്നു.
അതെ,
അടുത്ത സീസൺ തുടങ്ങി ഇതാ കഴിയാറുമാകാൻ പോവുകയാണ്.
തീരാറുമായി അല്ല, ദിവസങ്ങൾ ഓടുകയാണ്.
ഇനി അതെ, ഇനി വെറും ഒരു 3 ആഴ്ചകൾ മാത്രമാണ് ഫിനാലേക്കുള്ളത്. ചേച്ചി ഇപ്പം ഫിനാലയോട് അടുക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എവിക്ഷൻ ആയിരിക്കും ഇന്ന് നടക്കാൻ പോകുന്നതെന്നാ തോന്നുന്നേ.
അതെ അതെ,
ഒരു ലാസ്റ്റ് എവിക്ഷനിൽ വരുന്ന റൂമർ അനുസരിച്ചാണെങ്കിൽ വേദലക്ഷ്മി ആയിരിക്കും പുറത്തു പോകുന്നതെന്നാണ് ഒരു റിപ്പോർട്ട് വരുന്നത്.
എന്നേ പോവേണ്ടതായിരുന്നു ഇതൊക്കെ. പിന്നെയും ബിഗ് ബോസ് പിടിച്ചിട്ടിരുന്നതല്ലേ, അല്ലേ?
അതെ അതെ അതെ. കാരണം പുള്ളിക്കാരിയുടെ ആ ഒരു വന്ന സമയത്തുള്ള ഒരു പെരുമാറ്റ രീതിയും ഗെയിമും ആണെങ്കിലും പുള്ളിക്കാരി ഇതുവരെ ഗെയിമിലോട്ട് ഇറങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നൊക്കെ പുള്ളിക്കാരി
ഗെയിമിനെ കുറിച്ച് അറിയില്ല. ഇത് നമ്മൾ പണ്ട് പറഞ്ഞതുപോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
തിളയ്ക്കുന്ന സാമ്പാർ അത് തന്നെയാണ് വേദലക്ഷ്മി. കാരണം പല സമയത്തും പുള്ളിക്കാരി പറയുന്നത് എൻ്റെ സ്വഭാവം ഇതല്ല, ഞാൻ എൻ്റെ സ്വഭാവം പുറത്തെടുത്തിട്ടില്ല, ഞാൻ അതെ സമയമായിട്ടില്ല, ഞാൻ എന്നെ തന്നെ ഒന്ന് അടക്കി ഇരുത്തിയിരിക്കുന്നതാണെന്നാണ് പറയുന്നത്.
സമയമായില്ല.
പക്ഷെ എവിടെ നോക്കിയിരുന്നാലും ഒരു കാലമേ കാലൊക്കെ എഴുതിയിട്ടിട്ട് ഒരു ബോസ് ലേഡി ഇരിക്കത്തില്ലേ, ആ ഒരു ഫീലിലാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്.
യെസ്, അങ്ങനെ ഇരിക്കത്തുള്ളൂ. ഒരു ധാർഷ്ട്യമാണ് പെരുമാറ്റത്തിലും സംസാരത്തിലും എല്ലാത്തിലും.
അടിമുടി അങ്ങനെ തന്നെയാണ് ചേച്ചി.
അതെ അതെ അതെ, എന്തോ വലിയൊരു ആളാണെന്നുള്ള ഇത്. നമ്മുടെ മഞ്ജു വാര്യറിനൊന്നും ഇങ്ങനെ ഇല്ല അല്ലേ? എത്രയോ സിനിമകൾ അഭിനയിച്ച ഒരു സിനിമ
നമ്മളെ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മഞ്ജു വാര്യർക്ക് പോലും എന്തായാലും ഒരു ഇതുപോലൊരു ബോസി ക്യാരക്ടർ ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല. ഇത് ഏതോ ഒരു സിനിമയിൽ അഭിനയിച്ചു. പാവം നമ്മുടെ എന്തോന്ന് അഖിൽ മാരാറിൻ്റെ ആ ഒരു നല്ല മനസ്സിൽ ഇതിനെ പോലെ ഒരെണ്ണത്തിനെ അതിലോട്ട് അഭിനയിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അഖിൽ മാരാരോട്.
പക്ഷേ കാണിക്കുന്ന അഹങ്കാരവും ജാട, സത്യമില്ലേ, ഒരു താരജാട കാണിക്കുന്നത് ഈ ലക്ഷ്മി മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ,
ഇത്രയും ഫാനുള്ളതാണ് അനുമോള് നമ്മുടെ, ഇല്ലേ?
അതിനെക്കാട്ടിയുള്ളൊരു അതെ അനുമോൾക്ക് പോലും ഇത്ര ഒരു ബോസി ക്യാരക്ടറോ അല്ലെങ്കിൽ ഒരു അഹങ്കാരമോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ചേച്ചി.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഇത് ഇരിക്കുന്നതിൽ, സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, മറ്റൊരാളിനെ ഇങ്ങനെ ചൂണ്ടി സംസാരം എല്ലാം അതെല്ലാം ഇന്ന് കൊണ്ട് അവസാനിക്കും എന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ, കാരണം മറ്റൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ചേച്ചി ആ ഫസ്റ്റ് വന്ന സമയത്ത് ആ ഒരു ആദില നൂറയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒരു വേദലക്ഷ്മി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു എന്ന് വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു.
അതെ അതെ അതെ, അറിയാൻ പറ്റും. സാമ്പാർ വെള്ളമാക്കി വെച്ചതിൻ്റെ ഇതിലറിയാൻ പറ്റും.
അതെ,
ഇത്രയും നന്നായിട്ട് സാമ്പാർ ചെയ്യാൻ എങ്ങനെ പഠിച്ചു എന്നല്ലേ ബിഗ് ബോസും ചോദിക്കുന്നത്. ആ ഒരു ഇതിലൂടെ അറിയാം. അല്ലാതെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റിനെ ആരും അറിയാൻ പോകുന്നില്ല തന്നെയാണ് അതിൽ.
അതെനിക്ക് തോന്നുന്നു ചേച്ചി, ഇത്രയും ദിവസം നിന്ന് പോയത് പോലും ആ ആദില നൂറയുടെ വിഷയം ഉണ്ടായ സമയത്ത് ഈ ഒരു ലെസ്ബിയനെ എതിർക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ, അവരുടെ ഒരു വോട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നു വേദലക്ഷ്മി ഇത്രയും ദിവസം ബിഗ് ബോസിൽ നിന്നിട്ടുണ്ടാവുക.
അതെ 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 അതെ,
പുള്ളിക്കാരി ചില ഗെയിംസിലൊക്കെ പുള്ളിക്കാരി ഇപ്പം ഈ ആഴ്ച കഴിഞ്ഞ ഗെയിമിലായിരുന്നാലും പുള്ളിക്കാരിയുടെ മാക്സിമം ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും ഒരു ഗെയിമർ ആണോ വേദലക്ഷ്മി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അവിടെ ഒരു ചോദ്യചിഹ്നമാണ്.
അല്ല,
കാരണം പ്രതികരിക്കേണ്ട സമയത്ത് പുള്ളിക്കാരി പ്രതികരിക്കത്തില്ല. പകരം വഴിയെ പോകുന്ന മറ്റേ ഈ ഒരു ഏണി വലിച്ചെടുക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരു ക്യാരക്ടറാണ്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഏണി വലിച്ചെടുക്കും.
ഇപ്പം ഒനീലിന്റെ വിഷയത്തിലുണ്ടായ സംഭവമായിരുന്നാൽ പോലും ഒരു ആവശ്യവും ഇല്ലായിരുന്നു അന്ന്.
ഒന്നുമില്ലായിരുന്നു, അങ്ങോട്ട് ചെന്നാണ് വിഷയം ഉണ്ടാക്കുന്നത്.
അതെ, മസ്താനിക്ക് അങ്ങനെ എനിക്കൊരു ബാഡ് ടച്ച് ആണെന്ന് ഡൗട്ട് തോന്നി എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി അങ്ങ് സ്ഥാപിച്ചു.
ചുമ്മാ മസ്താനിക്കില്ലാത്ത വിഷമമാണ്. ആണ്.
ഒനിയിൽ ബാഡ് ടച്ച് ആണ് ചെയ്തതെന്ന് പുള്ളിക്കാരി എന്നെ സ്ഥാപിച്ചിട്ട് പോയി മൈക്കെടുത്തിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയൊരു സീന്.
അതെ. ഓ, എന്ത് കാണിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ?
അതെ,
ഭയങ്കര ഒരു ആർഭാടമാണ് കാണിക്കുന്നത്. ചെയ് അങ്ങനെ ചെയ് ഇങ്ങനെ. ഞാൻ വിചാരിച്ച ഇപ്പം
എന്നിരുന്നാലും ചേച്ചി ഇപ്പം പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് വെച്ചിട്ടാണെങ്കിൽ ഒനീൽ സാബു ആ കേസ് അങ്ങനെ വിടാനൊന്നും പോകുന്നില്ല.
ഇല്ല,
ഡിഫമേഷൻ കേസിന് നമ്മുടെ ഈ വേദലക്ഷ്മിക്കെതിരെ പരാതി കൊടുക്കുമെന്ന് തന്നെയാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
കൊടുക്കും കൊടുക്കും എന്തെങ്കിലും. അതെ അതെ,
എന്തായാലും ബിഗ്
അകത്ത് നിൽക്കുന്ന ആളിത് അറിയുന്നില്ല.
ബോസിന്ന് പുറത്തിറങ്ങിയാലും വേദലക്ഷ്മിക്ക് ഒരു മനസ്സമാധാനവും കാണൂല.
അടി അവിടെ നിന്ന് തുടങ്ങുകയാണ് അടുത്തത്.
പുറത്ത് ഏഴിന്റെ പണി വേറൊന്ന് പുറത്ത് ഇപ്പൊ ഇരിക്കുകയാണ്.
അല്ലേ, പുറത്ത് 8-ൻ്റെ പണി, അവിടെ 7-ൻ്റെ പണി, ഇനിയും പുറത്ത് 8-ൻ്റെ പണി കാത്തിരിക്കുകയാണ് വേദലക്ഷ്മി.
അതെ
പെട്ടെന്ന് വാ, വെളിയിൽ വാ, എന്നിട്ട് വേണം അടുത്ത പ്രശ്നങ്ങൾക്ക് നമുക്ക് സംസാരിക്കാനായിട്ട്. ഒനിയിലും ലക്ഷ്മിയും തമ്മിലുള്ള വിഷയം അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല എന്നൊരിതിൽ അല്ലേ?
അതെ അതെ,
അപ്പോൾ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇതിന് മുന്നേ നമ്മുടെ ബിഗ് ബോസിനടുത്ത് കളയായിരുന്നു. പിന്നെയും വിചാരിച്ച് കിടക്കട്ടെ പാവം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ലാസ്റ്റ് ഒരു കറിവേപ്പില എന്നെ എടുത്ത് കളയത്തില്ലേ, അതുപോലെ എടുത്ത് കളയും.
തീർച്ചയായിട്ടും ഇതിപ്പോൾ അങ്ങനെ തന്നെ വരുള്ളൂ. കാരണം ഒന്നുമില്ല, അടുക്കളയിൽ കടന്ന് കാണിക്കുന്ന ഷോ ആണ് ഇന്നില്ലേ. ഓരോരുത്തർ ചെന്ന് ഇരിക്കുമ്പോൾ കാണിക്കുന്നത് കണ്ടില്ലേ?
പുള്ളിക്കാരി ഭയങ്കര ഹൈജീനിക് ആണെന്ന് പറയുമ്പോൾ പോലും കഴിഞ്ഞൊരു ദിവസം അനുമോള് ഉജാലയിൽ തുണി മുക്കി വെച്ചിരുന്നു, വേറൊരാൾക്ക് നനയ്ക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആ ബാത്റൂമിൽ എന്തോ ആണ് ആ നനച്ച തുണീനെ എന്തോ എടുത്തിട്ടത്.
താഴെ എടുത്ത് വെച്ചത്.
അതെ, ഇത്രയും ഹൈജീനിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ. അല്ല, അത് പുള്ളിക്കാരത്തിക്ക് സ്വന്തമായിട്ടേ ഉള്ളൂ ഹൈജീൻ, മറ്റുള്ളവർക്ക് അതൊന്നും ഇല്ല കേട്ടോ. അവരെല്ലാം എന്ന് വെച്ചാൽ അവർ വിചാരിക്കുന്നത് ലക്ഷ്മി ഏതോ വലിയ ടോപ്പാണ്, ഒരു ഫിലിം സ്റ്റാറൊക്കെ അല്ലേ, വലിയ കുടുംബത്തിൽ.
വലിയൊരു കുടുംബത്തിലൊക്കെ നിന്നൊക്കെ വരുന്നില്ലേ.
മറ്റുള്ളവരെല്ലാം സിറ്റ് ഔട്ടിലിരിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ കാർ പോർച്ചിലിരിക്കേണ്ടവരാണ്. ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി ഡൈനിങ് ഹാളിലോ അല്ലെ നമ്മുടെ വിസിറ്റിംഗ് റൂമിലൊക്കെ ഇരിക്കാൻ ഭയങ്കര പ്രാർത്ഥനയാണെന്ന് ഒന്നുമല്ല.
നമ്മളെന്തോ കഥ പറയില്ലേ, സ്വന്തമായിട്ട് പറയും ഞാൻ ഭംഗിയാണ്, ഞാൻ സുന്ദരിയാണെന്നൊക്കെ പറയാൻ കുഴപ്പമൊന്നുമില്ല. ഇതിനേക്കാളും നല്ല മെച്ചപ്പെട്ടവർ അതിൽ തന്നെ ഉണ്ട്.
പിന്നെ തീർച്ചയായിട്ടും ചേച്ചി,
അപ്പം ലക്ഷ്മിയുടെ അഹങ്കാരത്തിന് ഒരു മൊന ഒടിയട്ടെ ഇന്നത്തെ എവിക്ഷൻ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അതെ,
കാരണം ബാക്കിയുള്ള മത്സരാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ലക്ഷ്മി എന്തായാലും എവിക്റ്റ് ആകപ്പെടേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കിയുള്ള മത്സരാർത്ഥികളെ ലക്ഷ്മിയെക്കാട്ടി എന്തായാലും ബെറ്ററാണ്. ബാക്കിയുള്ളവരെല്ലാവരും എന്തായാലും നല്ലതായിട്ട് കളിക്കട്ടെ. ഇനിയിപ്പം ഈ വരുന്ന വീക്ക്, അതെ, 3 ആഴ്ച, അതെ, അത്രയും ദിവസം മാത്രമേ ഉള്ളൂ.
തീർന്നു. ഇനി എത്ര, ഇനി കുറച്ച് വിരലിൽ എണ്ണാവുന്ന ദിവസമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ടിക്കറ്റ് ഫിനാലെ ആയിരിക്കും വരുന്നത്.
അതെ,
അതിലൊരാൾക്ക് എന്തായാലും ഫിനാലയിലോട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രവേശനം കിട്ടും, എൻട്രി കിട്ടും.
എൻട്രി. അതെ അതെ.
പിന്നെ ചിലപ്പം പണപ്പെട്ടി ടാസ്ക് ഉണ്ടായിരിക്കും ഒരു ആള് എന്തായാലും.
ആര്യൻ എന്തോ സ്പെഷ്യൽ ഏതോ പവറൊക്കെ കിട്ടുമെന്നൊക്കെയല്ലേ പറഞ്ഞേക്കുന്നത്.
അതെ, കാരണം ടിക്കറ്റ് ഫിനാലയിൽ എന്തെങ്കിലും മത്സരങ്ങൾ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇപ്പം ആര്യൻ ഇപ്പം സെക്കൻഡ് എന്തെങ്കിലും കിടന്നിരുന്നാൽ പോലും ഈ ഒരു പവർ ഉള്ളത് കൊണ്ട് മേ ബി ആര്യന് ഡയറക്റ്റ് ആയിട്ട് കിട്ടാനായിട്ടുള്ള എന്തെങ്കിലും പോസിബിലിറ്റി ആയിരിക്കാം വരാൻ പോകുന്നത്.
അതെ, കയറി പോവാൻ പറ്റും. അതെ അതെ അതെ.
എന്നിരുന്നാലും നല്ല രീതിയിൽ ഗെയിം പോകുന്നുണ്ട്.
എന്തായാലും അതെ,
മത്സരാർത്ഥികളെല്ലാം ഗെയിമിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ലാസ്റ്റ് ആയപ്പോഴെങ്കിലും എണ്ണ തിളയ്ക്കുന്നുണ്ട്.
സത്യമായിട്ടും നല്ല രീതിയിൽ കളിക്കാനായിട്ട് നോക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു വിന്നർ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.